എല്ലാവർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം ശ്രീ സിപ്പി പള്ളിപ്പുറത്തിൻ്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും അഞ്ചപ്പവും രണ്ടു മീനും ഗുരുദേവൻ ഒരിക്കൽ കോട്ടയം ജില്ലയിലെ ഒളശയ്ക്കടുത്ത് ഒരു ഭക്തൻ്റെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു ആ ബാലവൃദ്ധം ജനങ്ങൾ വരിവരിയായി നിന്ന് അവിടുത്തെ വന്നിച്ച് പോകുന്നുണ്ടായിരുന്നു അക്കൂട്ടത്തിൽ ഗ്രാമീണന്റെ വേഷത്തിൽ സൗമ്യത കളിയാടുന്ന മുഖവുമായി ഒരാൾ ഗുരുദേവൻ്റെ അടുത്തെത്തി തൊഴുതു നിന്നു അദ്ദേഹത്തെ കണ്ടമാത്രയിൽ തൃപ്പാദങ്ങൾ മന്ദസ്മിതത്തോടെ ചോദിച്ചു അഞ്ചപ്പവും രണ്ടു മീനും എന്ന് പറഞ്ഞാൽ ഈ വാചകം പൂർത്തിയാകാതെ പകുതി നിർത്തി ഗുരുദേവൻ ചോദ്യരൂപത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളിനെ നോക്കി ഉടനെ ആഗതൻ വിനയപൂർവ്വം ഇങ്ങനെ പൂരിപ്പിച്ചു പഞ്ചേന്ദ്രിയങ്ങളും ജീവാത്മാവും പരമാത്മാവും ഗുരുദേവൻ സമ്മതഭാവത്തിൽ അഭിനന്ദനപൂർവ്വം ഒന്ന് ഇരുത്തി മോളി അദ്ദേഹത്തോട് പേരും കുശലവും സ്നേഹപൂർവ്വം ചോദിച്ചറിഞ്ഞു കോട്ടയം എം ഡി സെമിനാരിയിൽ ഭാഷാ അധ്യാപകനായിരുന്ന മാത്തു ആശാനായിരുന്നു ആ വിനയശാലിയായ പണ്ഡിതൻ അദ്ദേഹം സംസ്കൃതം നന്നായി പഠിച്ചിരുന്നു അതിലൂടെ ഭാരതീയ ദർശനത്തെ നന്നായി ഉൾക്കൊണ്ടിരുന്നത് കൊണ്ടാണ് വിശുദ്ധ ബൈബിളിലെ അഞ്ചപ്പവും രണ്ട് മീനും എന്ന പ്രയോഗത്തിന് ഇത്തരത്തിൽ അഗാധമായി അർത്ഥകൽപ്പന ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് മഹത് ഗ്രന്ഥങ്ങളിലെ വിശുദ്ധവാണികൾക്കും മഹത്തായ കാണാപ്പുറങ്ങളുണ്ടെന്ന് ഇത് തെളിയിക്കുന്നു ഗുരുദേവൻ വാത്സല്യപൂർവം അദ്ദേഹത്തെ ശിവഗിരിയിലേക്ക് ക്ഷണിച്ചു നന്ദി നമസ്കാരം